ഹലോ ഗേസ്, എന്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
Vlog. That is my vlog. അങ്ങോട്ട് തൊട്ട് ഉള്ളച്ച അപ്പം എന്റെ കുട്ടിക്ക് വേണ്ടി
ഞാനിന്നിവിടെ ഒരു കടായിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായി നമ്മൾ ചിക്കൻ എടുത്ത് അത് സൈസാക്കി മുറിച്ച് എടുക്കണം. അതിന് ശേഷം ആവശ്യമുള്ള സാധനങ്ങൾ: എണ്ണ, ടൊമാറ്റോ കച്ചപ്പ്, ഉള്ളി ചെറുതായി അരിഞ്ഞത്.
അറക്കൽ അബു.
അതിനുശേഷം ആവശ്യമുള്ള സാധനം ഇഞ്ചി, വെളുത്തുള്ളി. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി തോല് കളഞ്ഞ് നമ്മൾ ചെറുതായി നുറുക്കി ചതച്ചെടുക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിനായി നമ്മൾ ചതക്കാനുള്ള എടുത്തുകൊണ്ട് നല്ലവണ്ണം ചതച്ച് നല്ല ഈ പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. അതിനുശേഷം കട്ട് ചെയ്ത ചിക്കൻ നമ്മൾ നല്ലവണ്ണം കഴുകിയെടുത്ത് വൃത്തിയാക്കി ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ചിക്കൻ നല്ല ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് മുളകിന്റെ ഫ്ലൈ അത് കുറച്ചിടുക. എരിവിന് ആവശ്യമുള്ളതനുസരിച്ച് ഇടുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ സെറ്റാക്കി എടുക്കണം. ഇളക്കിക്കാണ്ട് സെറ്റാക്കി ഒരു മണിക്കൂർ വെയിറ്റിങ്ങിൽ വെക്കണം കേട്ടോ. അടുത്ത നമ്മൾ മസാലക്കുള്ള കൂട്ടണം കേട്ടോ. ആവശ്യത്തിന് എണ്ണ എടുത്തുകൊണ്ട് ഒരു പാനിലെടുത്ത് അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം എണ്ണ ചൂടായതിന് ശേഷം വെട്ടിവെച്ച ഉള്ളി അതിലേക്കിട്ട്
അയ്യോ, ഇനി മദ്രസ കൂട്ടായി ഓളെ മദ്രസ എത്ര കുട്ടികളാണ്?
വാട്ടിയെടുക്കുക. നല്ലപോലെ വാട്ടിയെടുക്കണം.
ആ.
അതൊന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയെടുത്ത് അത് പെട്ടെന്ന് മൂത്ത് വരുവാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്.
അപ്പൊ റാസിക്കും വേണ്ടി വരുമല്ലോ ഉണ്ടോക.
ഉള്ളി നല്ലവണ്ണം വാടിയതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്കിടണം. അതിലേക്കിട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുളക് മൂന്നാലിനടുത്തത് കീറി അതിലേക്ക് ഇടുക. അതൊന്ന് ഇളക്കി സെറ്റാക്കി എടുത്തതിന് ശേഷം ബാക്കിയുള്ള തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് അത് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. തക്കാളി നല്ലവണ്ണം വാടിയതിന് ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, അത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ് ഇത് ഇട്ട് കൊടുക്കുക. അത് നല്ലവണ്ണം ചൂടാക്കിയെടുത്ത് അപ്പോഴേക്കൊരു ചട്ടിയെടുത്ത് നമ്മൾ അത് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ചിക്കൻ അതിലേക്കിട്ട് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കിയ മസാലയ്ക്ക് ഇത്തിരി പുളിക്കും വേണ്ടിയിട്ട് ഒരു നാരങ്ങ മുറി എടുത്ത് പിഴിഞ്ഞ് കൊടുക്കണം. ഇത് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി സെറ്റാക്കി എടുക്കണം. നല്ലവണ്ണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കോഴി നമ്മൾ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. മാറ്റിയതിന് ശേഷം നമ്മൾ നമ്മുടെ മസാല ഒന്ന് നല്ലവണ്ണം ചൂടാക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമ്മൾ പൊരിച്ച് വെച്ച കോഴി അതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കണം. ചെറിയ തീയിൽ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുക്കണം. അതും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നല്ലപോലെ
നമ്മുടെ ചിക്കൻ കടായി ഇവിടെ തയ്യാറായിട്ടുണ്ട്.